നിപ്പ വൈറസിനെ വെല്ലുവിളിച്ച് MOHANAN VYDHYAR. പേരാമ്പ്രയിൽ പോയി വവ്വാൽ കഴിച്ച മാമ്പഴവും മറ്റു പഴവർഗ്ഗങ്ങളും കഴിക്കുന്ന ദൃശ്യങ്ങളാണ് MOHANAN VYDHYAR സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. NIPPA VIRUS ജനങ്ങളെ പേടിപ്പെടുത്തുന്നുവെന്നും അത് ചിലരുടെ കുതന്ത്രങ്ങളാണെന്നും MOHANAN VYDHYAR സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട ദൃശ്യങ്ങളിലൂടെ വ്യക്തമാക്കുന്നു.
കുറ്റ്യാടി നാന്നല്ല എന്ത് തെളിവ്? തന്റെ പരിപാടിയാണ് ഇത്. വവ്വാൽ ചപ്പിയാന്നല്ല എങ്ങനെ അറിയാവുന്നേ? നിങ്ങളുടെ മൊത്തം വവ്വാലുണ്ടോ?
ഉണ്ട് ഉണ്ട് വവ്വാലുണ്ട്.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണോ? അപ്പൊ ഇത് ഞാൻ തിന്നാൽ എന്ത് പിടിക്കും എനിക്ക്? ഇത് ഞാൻ തിന്നാൽ എന്ത് പിടിക്കും?
രോഗം വരാൻ സാധ്യതയുണ്ട്.
ഇത് വവ്വാൽ തന്നെയാണ്. ഇത് വവ്വാൽ തന്നെയാണല്ലോ.
ആ,
ഇതും വവ്വാൽ ചപ്പിയതാണല്ലോ.
അതെ.
ആണല്ലോ? ഇതാ ഞാൻ കഴുകുന്നത് പോലുമില്ല. കാരണം ഇങ്ങനെ വൈറസും ബാക്ടീരിയയും പേടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ മനുഷ്യൻ എവിടെയാണ്? ഇതാണ് ഇത് വവ്വാൽ ചപ്പിയാണല്ലോ. അപ്പൊ ഞാൻ ചത്തു, ഞാൻ നാളെ ചാവുമോ? നാളെ ചാവോ? സാധാരണ കൊണ്ടുതന്നെ ഏതായാലും ചിത്രങ്ങളൊന്നുമില്ലല്ലോ. ഇനി ഈ സാധനം അങ്ങനെ വാ, ഇത് കേടും കൂടാ. എന്നാലും പോട്ടെ. ഇതിന് പറയുന്നത് ഏത് വൈദ്യശാസ്ത്രം ആണെങ്കിലും വരാൻ പറ. ഇത് വൈറസാണെങ്കിൽ ഞാൻ നാളെ ചാവും, കുഴപ്പമില്ല. ഇതിന്റെ ഉത്തരം തരണം. എന്തുകൊണ്ട് എനിക്കിത് പിടിക്കുന്നില്ല? ഇത് മൊബൈൽ പേരല്ലോ. കഴുകണം, സോപ്പിട്ട് കഴുകണം, പശുവിന്റെ അടുത്തൂടെ പോയില്ലേ, എല്ലാം കഴിയിട്ടൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ഭഗവാൻ ഇതെല്ലാം കേട്ട് കഴുകുകയാണ്. താൻ കഴുകിക്കൊണ്ടിരുന്നാണോ?
കഴിയില്ല കഴിയില്ല.
കാരണം മണ്ണിരിക്കുന്നില്ലേ? കണ്ടോ? എന്തിനോ മതിയല്ലോ, ഇത്ര മതിയോ? ഇതിന്റെ അർത്ഥം എന്തുവാ? നിപ്പ പനി എന്ന് പറയുന്നത് ഒരു ആരോഗ്യവകുപ്പിന്റെ ഒരു പ്രൊജക്റ്റാണ്, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പാണ് ഈ നിപ്പ പനി ഉണ്ടാക്കുന്നത്. ഈ പാവം.
അറിയപ്പെട്ട വൈദ്യവിദഗ്ധനാണ് MOHANAN VYDHYAR. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട ദൃശ്യത്തിന് അനുകൂലവും പ്രതികൂലവുമായ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Public Kerala.